എനിക്ക് മുഹമ്മദ് റിയാസ് പറഞ്ഞാൽ താല്പര്യമില്ല. ഇല്ല.
എന്താണ് അങ്ങനെ പറയുന്നത്?
അല്ല, പുള്ളിയെന്ന് നമ്മുടെ കേരളത്തിനെയൊക്കെ കണ്ടില്ലേ ഈ പരുവാക്കി വെച്ചത്. എനിക്കതുകൊണ്ട് താല്പര്യമില്ല.
P V Anwar.
P V Anwar കുഴപ്പമില്ലാത്തൊരു ആളാണ്, കുഴപ്പമില്ല. എനിക്കങ്ങനെ രാഷ്ട്രീയമായിട്ട് വലിയ വിരോധമൊന്നുമില്ല.
ആ,
എങ്കിലും എനിക്ക് ഇടതിനോട് വലിയ താല്പര്യമില്ല. പി വി അൻവർ വരണം.
എൻ്റെ അഭിപ്രായത്തിൽ സാധ്യതയുള്ളത് മുഹമ്മദ് റിയാസിനെയാണ്.
എന്താണ് അങ്ങനെ പറയാനുള്ളത്?
കാരണം അൻവർ എന്ന് പറയുമ്പോൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാ പാർട്ടിയിലും മാറി, അപ്പോൾ ഇടതുപക്ഷത്തിൽ മാറി, വലതുപക്ഷത്തിൽ, അങ്ങനെ തൃണമൂൽ കോൺഗ്രസ്സിൽ വന്ന് അപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല.
ആ, അതെ അതെ.
ഇപ്പോൾ ഇത് ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം, ഇടതുപക്ഷത്തിനല്ല, ഇടതുപക്ഷമല്ല അങ്ങനെ മെയിൻ ശത്രു, അങ്ങനെ മെയിൻ ശത്രു നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്തായാലും നമ്മളെ കടപ്പുറം നിവാസികളും ഒക്കെ ആയതുകൊണ്ട് അവർ ബുദ്ധിയുള്ള ആളുകളാണ്. അപ്പോൾ അവരെന്തായിരുന്നാലും ഇപ്പം റിയാസിനെ ജയിപ്പിക്കാനാണ് ചാൻസ്. അൻവറിന് അൻവർ വോട്ട് പിടിക്കും, ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കും. പക്ഷെ അത് ഈ അൻവർ ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നപ്പം അവർക്ക് ആ ഇടതുപക്ഷം കൊള്ളായിരുന്നു. അപ്പോൾ ഇടതുപക്ഷത്തിനെ കുറ്റം പറഞ്ഞു. അപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന് മാറിയപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോൾ ഇവർ കൊള്ളാം. നാളെ ഇനിയിപ്പോൾ അവിടെ നിന്ന് മാറിയപ്പോൾ ഇവിടെ നിന്ന് മാറി ഇപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതേ പാർട്ടിക്കാർ ഇവരെയും കുറ്റം പറയും. അപ്പം അതുകൊണ്ട് അവർക്കൊരു വ്യക്തമായ ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ അവിടെ സി പി എമ്മിൻ്റെ ഇതിൽ അൻവർ മാത്രം, ഇത് മുഹമ്മദ് റിയാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുഹമ്മദ് റിയാസിന് അവിടെ നല്ല ജനപിന്തുണയുണ്ട്. ആദ്യം മറ്റേ നമ്മളെ വി കെ സി മുഹമ്മദ് ഹാജിയിൽ നിന്ന് അപ്പോൾ അവർ അവിടെ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. അപ്പോൾ അവരെ മാറ്റിയിട്ട് ഇപ്പോൾ അൻവർ വരുമ്പം അവരെ വോട്ട് പിടിക്കും എന്നുള്ള അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
അൻവർ.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അൻവർ ഇപ്പോൾ ഒരു ഭരണമാറ്റം വേണമല്ലോ നമുക്ക്, ഭരണമാറ്റം വേണം.
ആ, എന്താണ് അങ്ങനെ ഒരു തീരുമാനം?
അത് അത് ഇവരുടെ ഇപ്പോഴത്തെ ചെയ്തികളും പെയ്പനകളും ഒന്നും കൊള്ളത്തില്ല. ഇവർ ജനങ്ങളെ മുടിച്ച്.
പക്ഷേ ജനങ്ങൾ പറയുന്നത് അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തെടുത്ത് പെൻഷൻ, ക്ഷേമ പെൻഷനൊക്കെ കൂട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു.
ഈ സ്വർണ്ണക്കള്ളക്കാരന്മാരെ ഇപ്പം എന്തിനാ പുറത്ത് വിടുന്നത്?
ആ
സ്വർണ്ണക്കള്ളക്കാരന്മാരെ ഇപ്പം ഇവർ കേസ് ചാർജ് ചെയ്തെങ്കിൽ അവർ പുറത്ത് പോവുമോ?
ആ
പോവില്ല. അവർ കേസ് ചാർജ് ചെയ്യാത്തതുകൊണ്ടല്ലേ ഇപ്പം ഇവന്മാർ കള്ളന്മാരെല്ലാം പുറത്തോട്ട് പോകുന്നത്. ആ, അതേ ഉള്ളു കാര്യം. ആ, അതിപ്പം അൻവർ തന്നെ ഒരു മാറ്റം വരട്ടെ, നല്ലതല്ലേ? ഒരു മാറ്റം അത്രയേ ഉള്ളൂ. അത്
ഇപ്പൊ ഇയാൾ ഈ പാർട്ടിയൊക്കെ മാറി അങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്ന് ചില
അതിലൊക്കെ കാര്യമൊന്നുമില്ല. അതൊക്കെ ജനങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഏ
ആര് പറഞ്ഞതാണ്? P V Anwar.
P V Anwar, അതെ.
ഓക്കെ.
എൻ്റെ സഹോദരൻ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ.
ആ
പക്ഷേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ എൻ്റെ എൻ്റെ ഒരു മനസാക്ഷി അനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ പത്ത് വർഷം ഇത് ഭരിച്ച ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റുണ്ട്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു. ആ
ആ ഗവൺമെൻറ്റിനെ ഞാൻ അംഗീകരിക്കുകയാണ്. നല്ലൊരു ഗവൺമെൻറ്റാണ്.
അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ
ഏ പിന്നുള്ള കാര്യം എനിക്ക് എത്ര പിടി അറിയില്ല. കാരണം അടുത്ത ഇലക്ഷനൊക്കെ വരുമ്പോൾ അത് പിന്നുള്ള കാര്യം.
അപ്പൊ ഒരു തുടർ ഭരണമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ തുടർ ഭരണം ഭരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞങ്ങളെ പോലുള്ളവർക്ക് ഒരു പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്, നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഗവൺമെൻറ് ഭരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നുള്ളതൊന്നും എനിക്ക് പറയാനില്ല.
ഓക്കെ. എൻ്റെ അഭിപ്രായത്തിൽ.
എൻ്റെ അഭിപ്രായം.